എന്റെ പേര് മോനി ജോർജ് എന്നാണ്. പ്ലാമൂട് വീട് ചെറിയാർനാട് ആര്യനാടാണ് ഞാൻ താമസിക്കുന്നത്. എന്റെ ഫാദറിന്റെ പേര് ജോർജ് എന്നാണ്. കൺവെർട്ടാണ് ഗോപി. ഞാനിവിടെ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചാൽ, വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ നിന്നും അറുന്നൂറ്റി എൺപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു കേസ് പോസ്കോ ആക്ട് എന്റെ പേരിൽ എടുക്കുകയും ക്രൂരമായ നിലയിൽ എന്നെ മർദ്ദിച്ച് കുറ്റം സമ്മതിക്കാത്തത് കൊണ്ടാണ് എന്നെ എഴുപത്തിമൂന്ന് ദിവസം ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് പറയാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്നാൽ കുട്ടിയുടെ മൊഴി എന്ന് പറയുന്നത് അവർ പോകുന്ന പള്ളിയിലെ ഫാദർ എന്നാണ് കുട്ടിയുടെ മൊഴി. അത് രഹസ്യമൊഴിയും വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ കുട്ടി പറഞ്ഞ മൊഴിയും അതാണ്. എന്നാൽ എന്റെ പേരിൽ ഇവർ കേസെടുക്കാനുള്ള കാര്യം, അന്നേ ദിവസം അടിമലത്തുറ ആ ആ കുരിശടി ഭാഗത്തുനിന്നും ഞാൻ ബൈക്കിൽ പോകുന്നതായ സി സി ടി ക്യാമറ അവിടെ ഒരു വീട്ടിൽ സ്ഥാപിച്ചിട്ട് സി സി ടി ക്യാമറയിൽ ഇങ്ങനെ ബൈക്കിൽ പോകുന്നതായിട്ടുള്ള ആ ഒരു രംഗം ഒരു കിട്ടിയതായിട്ടാണ് അവർ പറയപ്പെടുന്നത്. പക്ഷേ ഞാൻ അവിടെ ചുറ്റി കറങ്ങി നടക്കുകയോ ആ കുട്ടിയുടെ വീട്ടിൽ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അടിമലത്തുറ ബീച്ചിൽ നിന്നും നേരെ കാഞ്ഞിരംകുളത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് പിന്നെ പൂവാറിലേക്ക് പോയാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് ഞാൻ കടന്നു പോകുന്നത്. എന്റെ പെങ്ങൾ പാറശാല താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഞാൻ കടന്നു പോയത്. അടിമലത്തുറയിൽ ഞാൻ പോകാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പൂവാറ് ആർ സി ചർച്ച്, കത്തോലിക്ക ചർച്ചിലിരിക്കുന്ന ഫാദർ അനീഷാണ് വിഴിഞ്ഞം കടപ്പുറത്തുള്ള ബീച്ചിലുള്ള സിന്ധു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ടുള്ള വിവാഹം നടത്തി തന്നത്. പക്ഷേ എന്റെ ശാരീരികപരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരു കുടുംബജീവിതത്തിൽ ഒരു ഭാര്യയുമായിട്ട് അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ എനിക്ക് ഒരു കഴിവുകേടുണ്ടെന്ന് എന്റെ ഭാര്യ പറയുകയും ഈ പൂവാറിരിക്കുന്ന ഫാദർ അനീഷ് തന്നെയാണ് ഈ കുടുംബത്തെ പിരിപ്പിക്കാനിടയായത്. അങ്ങനെ ഈ അനീഷ് ഫാദർ ഇതിനു മുമ്പ് വലിയ തുറയിൽ എൻ്റെ ഭാര്യ സുന്ദു താമസിക്കുമ്പോൾ ഞാൻ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പോലീസിനെ കൊണ്ട് എന്നെ പിടിപ്പിച്ചിട്ട് ക്രൂരമായ നിലയിൽ മർദ്ദിച്ചിട്ട് രണ്ടായിരം രൂപ എനിക്ക് പെറ്റിയടിച്ചു തന്നു. ഞാൻ പറയുന്നത് സത്യമാണ്. ഈ കുറ്റം ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട് എന്നെ ക്രൂരമായ നിലയിൽ എസ് ഐ സമ്പത്തും അതുപോലെ സി എ പ്രജീഷ് ശശി, രാമു, അതുപോലെ ഷൈൻ രാജ്, ഷിനു ജോണ്, റൈറ്റർമാരായ സാബു, അതുപോലെ സെൽവരാജ്, പിന്നെ കണ്ടാലറിയാവുന്ന, കാരണം പോലീസ് ജീപ്പ് ഓടിച്ചതായ ചില ഡ്രൈവർമാർ, ഇവരൊക്കെ എന്നെ ക്രൂരമായ നിലയിൽ നാല് പ്രാവശ്യം എന്നെ മർദ്ദിച്ചു. എന്നിട്ട് ജൂലൈ മാസം ആറാം തീയതിയാണ് നെയ്യാറ്റിൻകര തൊഴുക്കൽ സബ് ജയിലിൽ എന്നെ പാർപ്പിക്കാനായി കൊണ്ടുപോയത്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു വാർഡൻ, പേര് അനീഷ് എന്നാണ്, എൻ്റെ ഉള്ളംകാലിൽ ചുവരോട് ചേർത്തിരുത്തി പതിനേഴ് അടി എന്നെ അടിച്ചു. എന്നിട്ട് എൻ്റെ മുതുകത്തിൽ എട്ട് ഇടി കുനിച്ചു നിർത്തി മുട്ടിയേറ്റിയാണ് എന്നെ ഇടിച്ചത്. അപ്പോൾ എനിക്ക് ശാരീരികപരമായിട്ടുള്ള ഒരു അസ്വസ്ഥത ഉണ്ടായത്. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിൻ്റെ വൂണ്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ഉണ്ട്. ഞാൻ പറയാൻ വേണ്ടി വന്നത് ഇത് ഞാൻ ചെയ്യാത്ത തെറ്റാണ്. പോലീസിന് എന്നോടുള്ള വൈരാഗ്യമാണ്. കാരണം ഞാനും എൺപത് വയസ്സുള്ള പ്രായമുള്ള എൻ്റെ അമ്മയും ഭൂമി സംബന്ധിച്ച് നെടുമങ്ങാട് സിവിൽ കോടതിയിൽ രണ്ട് കേസ് നടത്തുന്നുണ്ട്. അപ്പോൾ ആര്യനാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഷീന എൻ്റെ പേരിൽ എൻ്റെ സഹോദരിയുടെ ഭർത്താവ്, സഹോദരിയുടെ മകൻ, അവരാരും ഒരു പെറ്റി കേസിലെ പോലും പ്രതികളല്ല. ഞങ്ങളുടെ പേരിൽ മൂന്ന് കള്ളക്കേസെടുത്ത് കഴിഞ്ഞ നവംബറിൽ പതിനേഴ് ദിവസം കുഞ്ചാലമൂട് ജയിലിൽ ഞങ്ങളെ പാർപ്പിക്കാനിടയായി. ഇത് സംബന്ധിച്ച് ഞാൻ ഹൈക്കോടതിയിൽ കേസ് ഹോഷ് ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോൾ സ്റ്റേയിലാണ് ഇരിക്കുന്നത്. ഈ ഷീന എന്ന എസ് ഐയുടെ പേരിലും ഞാൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഷീനയുടെ ബന്ധുവാണ് ഈ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ ഷിനു ജോൺ എന്ന് പറയുന്ന പോലീസുകാരൻ. അദ്ദേഹം ആര്യനാടാണ് താമസിക്കുന്നത്. ആര്യനാട് പള്ളിവെട്ട കടുവാക്കുഴി എന്ന് പറയും. സിയാമണി ആശാൻ, അറിയപ്പെടുന്ന സിയാമണി ആശാന്റെ കൊച്ചുമോനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടാണ് ഈ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ അറുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ കേസ് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. ഇതിന് ഞാൻ തികച്ചും നിരപരാധിയാണ്. എനിക്കൊരു നീതി ഉണ്ടാകണം. വാസ്തവത്തിൽ ഈ പത്രസമ്മേളനം കൂടാൻ തന്നെ വരാൻ കാര്യം എൻ്റെ എൺപത് വയസ്സുള്ള എൻ്റെ അമ്മയാണ് കാരണം. ഞാൻ എൻ്റെ അമ്മയെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നത്. കാരണം ഇതുവരെ ആര്യനാട് ജംഗ്ഷനിൽ പോലും ഞാൻ ഇറങ്ങിയിട്ടില്ല. ആ ഒരു നിലയിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കിതിലൊരു നീതി ഉണ്ടാകണം, നീതി ഉണ്ടായേ പറ്റൂ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കൊച്ചിൻ്റെ മൊഴി എന്ന് പറയുന്നത് കറുത്ത ഫാൻസും ഫുൾ കൈ ഷർട്ടും ഇട്ട ആളെന്നാണ്, അവരുടെ പള്ളിയിലെ ഫാദർ എന്നാണ് വ്യക്തമായിട്ട് കുട്ടിയുടെ മൊഴി. അപ്പോൾ ഈ ഫാദറിനെ ഒഴിവാക്കിയിട്ടാണ് വാസ്തവത്തിൽ എന്നെ ഈ കേസിൽ പ്രതിയാക്കിയത്. അതിപ്പോൾ പൂവാറ് ആർ സി ചർച്ചിലിരിക്കുന്ന ഫാദർ അനീഷിനും നല്ല പങ്കുണ്ട്. ഞാൻ ഡി ജി പിക്കും കളക്ടർക്ക്, മുഖ്യമന്ത്രിക്ക്, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷണർക്ക്, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഇവിടെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഹോം സെക്രട്ടറിക്ക് അവിടെ പരാതി കൊടുക്കണം. അതിനുവേണ്ടി ഇന്ന് കമ്മീഷൻ ഓഫീസിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇരിക്കുമ്പോൾ രമേശ് കുമാർ എന്ന് പറഞ്ഞ സാറ് എന്നെ കമ്മീഷൻ ഓഫീസിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാ മീഡിയകളിലും എല്ലാ പത്രങ്ങളിലും എന്നെക്കുറിച്ച് വെറും മോശമായിട്ടുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്. കാരണം ആ പാസ്റ്റർ ചമഞ്ഞ് ആ വീടുകളിൽ കയറി മാതാപിതാക്കന്മാരില്ലാത്ത സമയത്ത് ആൺകുട്ടികളെ ലക്ഷ്യം വെച്ച് പീഡിപ്പിക്കുന്നു എന്നാണ് ഹെഡിങ്ങിലും ആ വാർത്തയൊക്കെ വന്നത്. ഒരാൾ മീശ എടുത്തത് കൊണ്ട് അദ്ദേഹം പാസ്റ്ററോ ഫാദറോ ആകണമെന്നുണ്ടോ? എങ്കിലും നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് മീശയില്ല, എങ്കിലും അയാളും പാസ്റ്ററാകണ്ടേ? അപ്പൊ മനഃപൂർവ്വം ഇത് എൻ്റെ മേല് കള്ളക്കേസ് ചുമത്തിയതാണ്. എനിക്കൊരു നീതി ഉണ്ടാകണം. പത്രസമ്മേളനത്തിന് വന്നിരിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സത്യം നിങ്ങൾ സത്യം പോലെ നിങ്ങൾ എഴുതുക. നിങ്ങൾ എഴുതിയ ആ കള്ള റിപ്പോർട്ട് മാറ്റി സത്യത്തിലേക്ക് ജനങ്ങളെ ബോധിപ്പിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.